ആൾക്കാർ നമ്മൾ ട്രെയിനർമാരാക്കി വെച്ച് നമ്മൾ പണ്ട് പോയതാണ്. അവരെ പെർഫോമൻസ് നമ്മൾ കണ്ടില്ലേ? ഇന്ന് അത് കാണാൻ വേണ്ടി വന്നതാണ്. ഓരോരുത്തർക്കും 5 ഐറ്റംസ് കൊടുത്തപ്പം വളരെ ഭംഗിയായാലും കൃത്യതയോടുകൂടി ചെയ്യുന്നുണ്ട്. ചെറിയൊരു പ്രശ്നമൊക്കെ ഞാൻ പറയും, അത് അവരോട് പറഞ്ഞു കൊടുത്തോളാം. ഫാൾട്ട് എന്ന് പറയാൻ അവരുടെ അടുത്തൊന്നുമില്ല. അവർ ചെയ്യുന്ന കറക്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും ആരോഗ്യകരമായിട്ടുള്ളൊരു എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അതിലെല്ലാവരും വളരെ അഭിനന്ദിക്കുന്നു, പ്രത്യേകിച്ച് നമ്മളെ ട്രെയിനേഴ്സിനെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ജീവിതശൈലി രോഗം മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വ്യായാമമാണല്ലോ എല്ലാവരും ചെയ്തത്. അതിൻ്റേതായ രൂപത്തിൽ കറക്റ്റ് ചെയ്ത് മാത്രമേ നമുക്കിതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ചെറിയൊരു നിങ്ങൾ 1 ഇയർ ആഘോഷിക്കുന്ന ഈ വേളയിലെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന വേളയിൽ ഓരോരുത്തർക്കും ഒരു 1 മിനിറ്റ് ചെറിയ ടൈം തരും. അപ്പോൾ നിങ്ങൾക്കുണ്ടായ ഈ ഒരു വർഷത്തിലുണ്ടായ, നമുക്കൊരു 5 മിനിറ്റ് സമയമില്ലേ അല്ലേ അവിടെ കിട്ടുന്ന സമയം, ആ ഒരു അനുഭവങ്ങൾ നിങ്ങളെല്ലാവരും പങ്കുവെക്കണം. നമ്മളിപ്പം ഡെയിലി വന്നിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്ക് വരുന്ന സമയത്ത് നിങ്ങളോട് കുറേ പ്രസംഗിച്ചോ ആധാരം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അവനവൻ പങ്കുവെച്ചാൽ അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ കാരണമാകും. അതുകൊണ്ട് കുറച്ച് മുതിർന്നവർ എന്തെങ്കിലും പ്രയാസങ്ങളോ അല്ല സോറി ഇതിനുള്ള ഫീഡ്ബാക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് വരണം, സ്വയം മുന്നോട്ട് വരാൻ ആവശ്യപ്പെടുകയാണ്.
ശേഷം ഈ പിന്നെ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിന് മുമ്പ് കൊളസ്ട്രോൾ ഇപ്പോൾ നോർമലാണ്. പിന്നെ ഈ ഡിസ്കിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഊരവേദന ഉണ്ടായിരുന്നു, അതും മാറ്റുന്നുണ്ട്.
മെക്സവിനോട് മാറ്റം തന്നെ. സൗഹൃദ കൂട്ടായ്മ പറ്റി എന്താ പറയുന്നത്?
ഞാൻ ഈ തുടക്കം മുതൽ ഇതുവരെ മുഴുവനായിട്ട് വരുന്ന ഒരാളാണ്.
ഓക്കെ, മതി.
കുറഞ്ഞ 2-3 ദിവസമേ ഒഴിവായുള്ളൂ, സ്ഥിരമായിട്ട് മുഴുവനും വന്നിട്ടുണ്ട്.
Very good, very good,
ഒരു കൊല്ലമായിട്ട് ഞാൻ വന്നു കൊടുക്കുന്ന ആളാണ്. എനിക്ക് മുട്ടിന് മാത്രം ചെറിയൊരു വേദന ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം അത് മാറി. ഇപ്പോൾ പൊതുവെ ഒരു അസുഖം എനിക്കില്ല.
very good.
Muhammad ഞാൻ ഒരു 2 കൊല്ലമായിട്ട് ഇരുന്ന് നിസ്കരിച്ച ആളാണ് ചെയറിൻ്റെ മുകളിൽ. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് വളരെ സുഖമായിട്ട് നിസ്കരിക്കുന്നു, യാതൊരു ബുദ്ധിമുട്ടില്ല. അതിന് വലിയൊരു കിട്ടലാണ് ഈ MEC 7 വന്നതിനോട് കിട്ടിയ ഒരു ഗുണമാണ്.
നമ്മളെ സലാഹുദ്ദീൻ സാറിന് മെയിൻ ഗുണം അല്ലേ? ഇത് തുടക്കക്കാരനായ സലാഹുദ്ദീൻ സാർ.
സർക്കാർ സലാഹുദ്ദീൻ സാറിന് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കണം.
സുലൈമാൻ അരീക്കാട്. ആരോഗ്യമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കുഴപ്പമില്ല. വയസ്സെത്രയുണ്ട് നിങ്ങൾ പറയാ, ഞാൻ പറയൂല.
38.
ഞാൻ ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. എല്ലാം കൊണ്ടും തൃപ്തിയാണ്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മളെ സലാഹുദ്ദീൻ സാറിനോടാണ്. അദ്ദേഹം എന്നൊരു വ്യക്തി ഉണ്ടായതിനെ കൊണ്ടാണല്ലോ ഈ ഒരു ഗെയിം നമുക്കുണ്ടായത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ദീർഘായുസ്സും.
പിന്നെ നമ്മളവിടെ വരുന്ന നമ്മളെ ട്രെയിനർമാർ, നമ്മൾ പിന്നെ ഇന്നത്തെ നമ്മളത്തെ എല്ലാ പരിപാടികളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 1 ഇയർ ആഘോഷിക്കുന്നതാണ്. എല്ലാവരും കമ്പനിയായിട്ട് നിന്നിട്ട് നമുക്ക് വളരെ സന്തോഷമായിട്ട് അത് ആഘോഷമാക്കണം പറഞ്ഞു.
പിന്നെ ഷുഗറുണ്ടായിരുന്നു. ഞാൻ 2 ഗുളിക കഴിച്ചിരുന്നു. ഇപ്പോൾ ഒരു 3 മാസമായി ഗുളികയൊക്കെ നിർത്തി.
3 മാസമായിട്ട് ഗുളിക നിർത്തി, ഷുഗറിന്റെ ഗുളിക. ഒന്ന് കൈയടിക്ക്. എല്ലാം കൊണ്ടും സുഖം തന്നെ.
എല്ലാവരും സുഖം.
തടിയൊക്കെ ഒരു സുഖം തോന്നുന്നുണ്ടോ അല്ലേ?
ഓ, ഒരായാസം.
കുറഞ്ഞില്ലെങ്കിൽ ഒരു ആയാസമുണ്ട്. നിസ്കരിക്കാനൊക്കെ എങ്ങനെ ഇരുന്നിട്ട് തന്നെ കസാല ഇട്ടിട്ട്
ആദ്യം ഫുള്ളായിട്ട് പിന്നെ ഇരുന്നിട്ട് നിസ്കരിക്കൽ, ഇപ്പോൾ പിന്നെ നിന്ന് നിസ്കരിക്കും.
മാറ്റായി. വെരി ഗുഡ്, വെരി ഗുഡ്.
പിന്നെ സുജൂദും.
ഇതൊക്കെ.
ഞാൻ.
പിന്നെ എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. ഇടയ്ക്ക് ചില ആൾക്കാർക്ക് കംപ്ലൈൻ്റ് ആണ്. ഇപ്പം വളരെ കുറവുണ്ട്. അതിപ്പോൾ അങ്ങനെ വേദന ഒന്നും വരുന്നില്ല. ഇത് തുടങ്ങിയതിന് ശേഷം നല്ല സുഖം.
അതിന് ശേഷം വ്യായാമം. കാരണം എല്ലാവരും ഭയങ്കര സൗഹൃദമായില്ലേ. എനിക്കിതുപോലെ 2 മുട്ടുകാൽ ഓപ്പറേഷൻ കഴിഞ്ഞാണ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതിലൊക്കെ ഒരുപാട് സമാധാനമുണ്ട് കളി. പിന്നെ എപ്പോഴും എനിക്ക് കളിക്കാൻ വരാൻ പറ്റില്ല എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട്. എല്ലാം കൊണ്ടും ഈ കൂട്ടായ്മയിലെ നമ്മളെ ജയിച്ച സലാഹുദ്ദീൻ സാറിനും നമ്മളെല്ലാവർക്കും നന്ദി പറയുന്നു.
ഞാൻ ഇവിടെ ട്രെയിനറായി നിൽക്കുന്ന ഒരാളാണ്. കാരണം സലാഹുദ്ദീൻ സാറാണ് നമ്മളെ ഫൗണ്ടറെങ്കിലും നമുക്കിവിടെ എത്തിച്ചു തന്നത് ഈ ട്രെയിനർമാരാണ്. കാരണം നമുക്ക് ഇവരാണ് നമുക്ക് ത്രൂ ആയിട്ട് എല്ലാ സംഗതിയും ചെയ്തു തന്നത്. അന്ന് മുതൽ നമ്മളിവിടെ തുടങ്ങിയ ആ മഴയത്ത് ഈ ക്ലാസ് റൂം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ഉപദേശവും ഓരോ കൃത്യമായിട്ട് നമുക്കുണ്ട്. പ്രത്യേകിച്ച് ആക്ച്വലി റാസിഖ് സാറ്, റഷീദ് ഖാൻ എപ്പോഴും നമ്മളെ കൂടെ, എന്തൊരു സംശയത്തിനും ഷെരീഫ് സാറും, ഈ മൂന്നാൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഇവിടുന്ന് ഒരു അഭ്യർത്ഥന കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ഇവിടെ ഈ സംഗതിൻ്റെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറാണെങ്കിലും ഇവിടെ നമുക്ക് വളർത്താനും അത് വളമിട്ടുന്നത് ഇവരാണ്. കാരണം ഏത് സമയത്ത് എന്തൊരു സംശയം ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിലും കട്ടക്ക് നമ്മളെ കൂടെ നിൽക്കുന്നവരാണ്. പിന്നെ എൻ്റെ ഒരു ബാക്ക് ഫീൽഡ് എന്ന് പറയാൻ എനിക്ക് ചെറിയൊരു ഇപ്പോഴുണ്ട് ഒരു കാഴ്ചൻ്റെ ഒരു കമ്മി ഉണ്ടായിരുന്നു. കാഴ്ച കമ്മി പറയാൻ ഖുർആൻ ഓതണമെങ്കിൽ ഗ്ലാസ് നിർബന്ധമായിരുന്നു. അൽഹംദുലില്ലാ ഇപ്പോൾ ഒരുവിധമൊക്കെ 90% എനിക്കതിൽ മാറ്റമുണ്ട്. അതേമാതിരി യൂറിൻ്റെ ചെറിയൊരു പ്രശ്നം, കാരണം മൂത്രം ഫുള്ളായിട്ട് അങ്ങനെ കറക്റ്റായിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും അതേമാതിരി ആക്റ്റീവായിട്ട് പിന്നെ ഇവിടുത്തെ കൂട്ടായ്മ, അതിൽ പ്രത്യേകിച്ച് നമ്മൾ IP sir കോർഡിനേറ്ററുടെ കാര്യത്തിൽ മൂപ്പറെ കവിച്ച് വെക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. അതെന്തായാലും പ്രത്യേകിച്ച് അഭിനന്ദനം കൊടുക്കേണ്ടി തന്നെയാണ്. കാരണം ഏത് സമയത്ത് എന്തിനും പല പ്രശ്നങ്ങളുണ്ടെങ്കിലും മൂപ്പർ അക്കാര്യത്തിന് നമ്മളെ ലീഡർമാരാണ്. പിന്നെ ഇവിടുത്തെ നമ്മൾ അസംഗ, സിദ്ദീഖ് സാർ, എല്ലാവരും ഒറ്റ കൈയാണ് നമ്മൾ. നമുക്ക് ഇതേമാതിരി തന്നെ തുടർന്ന് മുന്നോട്ട് പോകണം. എല്ലാവർക്കും എൻ്റെ ഭാഗം നന്ദി.
പേര് പ്രദീപ്. അപ്പോൾ എനിക്കിപ്പോൾ അനുഭവം കുറേ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
എത്ര കാലമായി വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആദ്യം ഒരു 5-6 മാസം വന്നിനെ, പിന്നെ കുറച്ച് ബ്രേക്കായി.
പിന്നെ കുറച്ച് ബ്രേക്കായി.
പിന്നെ കൈക്കൊരു വേദന വന്നിന്.
അതെല്ലാവർക്കും പറ്റും.
അപ്പം അതിൻ്റെ ഭാഗം കൈൻ്റെ വേദന മാറിയിട്ടും പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ടപ്പായി കിട്ടിയില്ല.
അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ റെഡിയായി.
ഇപ്പോൾ റെഡി. ഇപ്പോൾ വരാൻ തുടങ്ങി കുറച്ച് ദിവസം.
ഊരവേദന അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല,
ഇല്ല. മൊത്തത്തിലൊരു സുഖം, ആരോഗ്യപരമായിട്ട് എന്തായാലും സുഖമുണ്ട്.
സുഖമുണ്ട്. പിന്നെ രാവിലെ എല്ലാവരും കാണാം.
ഓരോരുത്തർ സൗഹൃദം, അത് ഏറ്റവും വലിയ സന്തോഷമല്ലേ.
ഓ, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
വെരി ഗുഡ്. അതാണ് എല്ലാവർക്കും കിട്ടേണ്ടത്.
6 മാസത്തോളം കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു.
ഇനി ആർക്കാ അനുഭവങ്ങൾ?
പിന്നെ ചില അസുഖം കാരണം കുറച്ച് കാലത്തേക്ക് ലീവാവേണ്ടി വന്നു. പിന്നെ രണ്ടാമത് തുടങ്ങിക്കുന്നത്. എനിക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഈ മൈഗ്രെയിൻ അസുഖം മാസം മാസം കൂടുമ്പോൾ ഒരു 2-3 ദിവസം ഒന്നായിട്ട് ഇങ്ങനെ കറങ്ങുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. തല കട്ടുമുള്ളിൽ കിടന്ന കട്ടിലടക്കം കറങ്ങാന്ന് വിചാരിക്കുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് കുഴപ്പമില്ല. പിന്നെ കൂടുതൽ അഭിനന്ദനങ്ങളാണ് പറയാനുള്ളത്. കാരണം ഇവിടെ തുടങ്ങിയ 100ഉം 150ഉം വരെ ആളുകളുണ്ടായിരുന്നു. പിന്നെ അതനുസരിച്ച് ആളുകൾ വരെ മഴ കാരണമായിട്ട് വരാതായിട്ട് 5ഉം 6ഉം വരെ ചുരുങ്ങി. പക്ഷേ ഈ സംഘാടകർ അഭിനന്ദിക്കണം. എന്നിട്ട് പോലും അവർ അത് നിർത്തിയില്ല. അതാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ജനങ്ങൾക്ക് വേണ്ടി, പൊതു ആവശ്യത്തിന് വേണ്ടി, പൊതു ആരോഗ്യത്തിന് വേണ്ടി അവരത് അത്രയും ആളുകൾ കുറഞ്ഞിട്ട് പോലും ഇതിന്ന് ഒരാളാണെങ്കിലും അത് നടത്തണം എന്നുള്ള വാശിയോടുകൂടി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. അതിന് വളരെയധികം അഭിനന്ദനമുണ്ട്.
എനിക്ക് പറയാനുള്ളത്, ഞാൻ പഠിച്ച് കളിച്ച് വളർന്ന ഈ മുറ്റത്ത് രണ്ടാമത് ഒരു സോഷ്യലൈസിങ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സോഷ്യലൈസിങ് വേണ്ടത്ര വിജയിച്ചില്ല. ഒരു കൊല്ലത്തോളമായി കുറച്ച് ആൾക്കാരായിട്ട് ഡീപ്പ് ബന്ധമുണ്ടെന്നല്ലാതെ വേറൊന്നുമില്ല. പിന്നെ IP സാറിൻ്റെ ആ കാവൽ ഇപ്പം നിൽക്കുന്നില്ല. ഗേറ്റിൻ്റെ അവിടെ കാവൽ നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രചോദനമായിരുന്നു. അത് സ്കൂൾ കുട്ടികൾ ഹെഡ്മാഷ് പോയി നിൽക്കുന്ന പോലെ ഇപ്പം ഇല്ല. പിന്നെ എൻ്റെ ഒരു അസുഖത്തിനെ പറ്റി പറഞ്ഞോട്ടെ.
ഓ, അതാ പറയുന്നത്.
ഒരു കൊല്ലം മുമ്പ് എന്നെ മക്കൾ കൊണ്ടുപോയിട്ട് വെറുതെ എൻ്റെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്തി. അതിൽ മൈക്രോ ആൽബുമിൻ എന്ന് പറഞ്ഞൊരു സാധനം 300 ഉണ്ടായിരുന്നു, 30 പാടുള്ളൂ. അതായത് കിഡ്നി കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എന്നോട് അത് കഴിക്കരുത് ഇത് കഴിക്കരുത് തന്നെ മരുന്നൊക്കെ തന്ന് ഞാൻ അപ്പോഴാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്. ഒരു 2 മാസം കഴിഞ്ഞ് അഗൈൻ മെട്രോ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ തെല്ലും കൂടി 80ആയി. അയാൾ ചോദിച്ചു, നീ എന്താ ചെയ്ത്? ഞാൻ പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ഞാൻ അങ്ങനെ മാക്സിമം എന്ന് പറഞ്ഞാൽ എക്സസൈസിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു അനുഭൂതിയാണ്. എൻ്റെ ഭാര്യക്കും അതേമാതിരി അവളെ ബ്ലഡ് കൗണ്ട് നല്ലോണം കൂടി. ഇപ്പം എനിക്ക് പെട്ടെന്ന് പോകണം, കാരണം ഭാര്യൻ്റെ എക്സസൈസ് അവിടെ കഴിഞ്ഞ് കാത്തിരിക്കുന്നു. അതുകൊണ്ട് ക്ഷമിക്കണം, മറ്റുള്ളതൊക്കെ കേൾക്കണം എന്നുണ്ടായിരുന്നു. ഏതായാലും എന്നെ ഇതിന് ക്ഷണിച്ച് നിങ്ങൾക്ക് നന്ദി. സോഷ്യലൈസിങ് വേണ്ടത്ര വിജയിച്ചില്ല. ആ ഗഫൂർ സാഹിബാണ് എൻ്റെ നേതാവ്. കുറച്ച് ആൾക്കാർ, 100-100 ആളുണ്ടായിട്ട് ഒരു 10-25 ആൾക്കാർ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമായിട്ടും കൂടി അത്ര ബന്ധമായിട്ടുള്ളൂ. ആ കുറച്ചും കൂടി ഒന്ന് ഉഷാറാക്കണം. പണ്ടാ ഷേക്കൻ്റെ കൊടുക്കലൊക്കെ ഉണ്ടായിരുന്ന നിർത്ത്. ഏതായാലും IP sir ഇനി ഗേറ്റിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കണം.
എൻ്റെ പേര് വളപ്പിൽ ബഷീർ. ഇപ്പം മുബാറക്ക് പറഞ്ഞ ഈ സ്കൂളിൽ പഠിച്ച് കളിച്ച് വളർന്ന ആളാണ്. അപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു പരിപാടി വെച്ചതുകൊണ്ട് ഇങ്ങനെ മെച്ചവൻ്റെ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മളെ കളിസ്ഥലം നമ്മൾ കണ്ടെത്തിയതേ വളരെ സന്തോഷം. പിന്നെ ഇവിടെ വന്നതിനെ പറ്റിയിട്ട് പറയുകയെന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും മാനസികമായിട്ട് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇവരെല്ലാവരും കാണുക, അവരോട് ചിരിക്കുക, കളിക്കുക, അതിനുപരി വ്യായാമം കൊണ്ടുള്ള പ്രത്യേകത ആരോടും ഞാൻ പ്രത്യേകിച്ചായിട്ട് പറയേണ്ട, എല്ലാവർക്കും അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. അത് എടുത്ത് പറയാനില്ല, അതിനെക്കൊണ്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് വളരെ സന്തോഷമാണ്, വളരെ ഹാപ്പിയാണ്. പിന്നെ ഇതിൻ്റെ നേതൃത്വം ഇവിടെയുള്ള എല്ലാവരും അവരെ പ്രവർത്തനവും സഹകരണവും നമ്മളോടുള്ള യോജിപ്പും അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പം ഇവിടെ ഈ എക്സസൈസ്, എൻ്റെ പേര് കോയട്ടി. എക്സസൈസ് തുടങ്ങിയിട്ട് ഒരു വർഷമായെങ്കിലും ഞാനിപ്പോൾ ഒരു 4-5 മാസം അല്ലെങ്കിൽ 5-6 മാസമായിട്ടുള്ളൂ വരാൻ തുടങ്ങിയിട്ട്. അതിന് മുൻപ് ഭട്ട് റോഡിൽ യോഗ ചെയ്തിരുന്നു. അപ്പോൾ യോഗ നിലനിർത്തി കൊണ്ട് പോകാൻ പറ്റില്ല. ഇതിപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെ എത്തിയത് കൊണ്ട് ഇതിൽ ഇത് ചെയ്യാൻ പരമാവധി കഴിയുന്നുണ്ട്. പിന്നെ എനിക്ക് മറ്റേ ഈ ചില ദിവസങ്ങളിൽ വയറും മൂത്രത്തിൻ്റേതായിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ള പിടുത്തമുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട്, സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ പലവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു ഗുണം കിട്ടും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ. ഇതെനിക്ക് തോന്നുന്നു.
കിട്ടി. വലിയ നേട്ടം. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് കിട്ടിയ നേട്ടം.
എനിക്ക് ഭാരപ്പെട്ട പണിയാണ് പറഞ്ഞിട്ട് ഞാനൊരു ദിവസം എനിക്ക് ഊര വേദന വന്നിരുന്നു. അങ്ങനെ ഞാൻ പെണ്ണുങ്ങളെ പറഞ്ഞ സുബഹി നിസ്കരിച്ചിട്ടായാലും വന്നിട്ട് ഊരക്ക് തൈലം എന്നിട്ട് എന്താ ചെയ്യുക. അങ്ങനെ ഞാൻ ഇതിനൊന്ന് വന്ന് നോക്കാൻ MEC7 വന്നു. അവിടെ എനിക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഊരവേദന ഇല്ല. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അന്ന് മുതൽ എനിക്ക് ഡെയിലി വരാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട്. ഞാൻ കഴിയണ ഞായറാഴ്ച വരുള്ളൂ. കാരണം ആ ഞായറാഴ്ച ഒന്ന് അടുത്ത ഞായറാഴ്ച എനിക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല.
ഗുണം കിട്ടും.
എനിക്ക് ഡെയിലി വരണമെന്നുണ്ട്, കയ്യില്ല. ആ ഒരു പ്രശ്നം എനിക്ക് ഭയങ്കര രാവിലെ പണിക്ക്
എന്താ പ്രയാസം? രാവിലെ പണിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ നേരത്തെ എണീറ്റിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
ഞാൻ ചെയ്തിട്ടാ പണിക്ക് പോകല്.
Very good.
പറഞ്ഞിട്ട് അവിടെ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഉന്മേഷം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ പങ്കുവെക്കുന്ന സമയത്ത് ആ ഒരു പ്രയാസമുണ്ട് വരാൻ പറ്റാത്തത്.
എല്ലാവരും കാണാം.